ജീവനോടെ ഇരുന്ന കാലത്ത് പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വതയോടെ മാത്രം കാര്യങ്ങൾ ചെയ്തിരുന്ന, എല്ലാവരോടും നന്നായി പെരുമാറാൻ അറിയുന്ന ഒരു കുട്ടിയായിരുന്നു monisha എന്ന് അമ്മയും നടിയുമായ ശ്രീദേവി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മകളുടെ വിവാഹത്തെക്കുറിച്ചും ശ്രീദേവി സംസാരിക്കാറുണ്ട്. 1992 ഡിസംബർ 5-ലെ പ്രഭാതം മലയാളികൾക്ക് അത്ര നല്ലതായിരുന്നില്ല. കാർ അപകടത്തിൽ നടി monisha മരണപ്പെട്ടുവെന്ന വാർത്ത അറിഞ്ഞുകൊണ്ടാണ് ആളുകൾ ഉറക്കമുണർന്നത്. ആ വാർത്ത കേരളത്തിന്റെ ഉള്ളുലച്ചു. സിനിമാ ലൊക്കേഷനിൽ നിന്ന് എയർപോർട്ടിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു monisha സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. നടി monisha മരിച്ചെന്ന് ചിന്തിക്കാൻ കൂടി ഇന്നും പലർക്കും സാധിക്കുന്നില്ല. അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ താരം സിനിമയിൽ എത്തിയതും മരണപ്പെട്ടുമല്ല ഒരു സ്വപ്നം മാത്രമെന്ന് പറയാനാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലെത്തി മറ്റാർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാതെ വണ്ണം നേട്ടങ്ങൾ സ്വന്തമാക്കിയാണ് monisha എന്നേക്കുമായി മറഞ്ഞത്. അന്ന് monisha സഞ്ചരിച്ച കാറിൽ അവരുടെ അമ്മ ശ്രീദേവി ഉണ്ടായിരുന്നു. കാറിലുണ്ടായിരുന്ന 3 പേർ മരിച്ചെങ്കിലും sreedeviunni മാത്രം രക്ഷപ്പെട്ടു. പിന്നീട് മകളെക്കുറിച്ച് വാചാലയായി എത്തുന്ന ശ്രീദേവിയാണ് മലയാളികൾ കണ്ടത്. ജീവനോടെ ഇരുന്ന കാലത്ത് പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വതയോടെ മാത്രം കാര്യങ്ങൾ ചെയ്തിരുന്ന, എല്ലാവരോടും നന്നായി പെരുമാറാൻ അറിയുന്ന ഒരു കുട്ടിയായിരുന്നു monisha എന്ന് അമ്മയും നടിയുമായ ശ്രീദേവി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മകളുടെ വിവാഹത്തെക്കുറിച്ചും ശ്രീദേവി സംസാരിക്കാറുണ്ട്. അത്തരത്തിലൊരു അഭിമുഖമാണ് വീണ്ടും ചർച്ചയാവുന്നത്. മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുണ്ടായ ആഗ്രഹങ്ങളും ജ്യോത്സ്യൻ പ്രവചിച്ചതുമെല്ലാം പങ്കുവയ്ക്കുകയാണിപ്പോൾ ശ്രീദേവി. മകളുടെ വിവാഹക്കാര്യത്തിൽ കുടുംബത്തിലുണ്ടായിരുന്ന പ്രതീക്ഷകളെക്കുറിച്ചാണ് ശ്രീദേവി സംസാരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറയുന്നത്. എല്ലാ ജ്യോത്സ്യന്മാരും പറയുന്നത് ശരിയാകണമെന്നില്ല. എൻ്റെ മകൻ്റെ ജാതകം എഴുതിയത് ഒരു കണ്ണു കാണാത്ത ജ്യോത്സ്യനാണ്. മകളുടെ ജാതകം നോക്കി ഒരാൾ പറഞ്ഞത് ഈ കുട്ടിക്ക് അടുത്ത ചിങ്ങമാസം കഴിഞ്ഞിട്ട് വിവാഹം ആലോചിക്കൂ എന്നാണ്. അന്ന് ഞങ്ങൾ ചിന്തിച്ചത് 21 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ കല്യാണത്തിന് തിരക്ക് കാണിക്കേണ്ടതില്ലല്ലോ എന്നാണ്. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് അവളുടെ കല്യാണം പെട്ടെന്ന് നടന്നു കാണണമെന്ന് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ തന്നെ ആദ്യത്തെ പെൺകുട്ടിയായിരുന്നു monisha. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇത് ചെയ്തു കൊടുക്കണം, കല്യാണം ഇങ്ങനെ വേണം എന്ന ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു. അവളും ചോദിക്കും, എൻ്റെ കല്യാണത്തിന് വേണ്ടി എന്താണ് അമ്മയൊന്നും ചെയ്യാത്തതെന്ന്. അതെന്നെ കളിയാക്കുന്നതാണ്. അവൾ അങ്ങനെ പറയുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കും, നിനക്ക് പ്രേമമൊന്നും ഇല്ലല്ലോ എന്ന്. കാരണം ഞങ്ങൾ രണ്ടുപേരും സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എന്തും ചോദിക്കും, പറയും. പ്രേമമൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ എന്നായിരുന്നു അവളുടെ വിശ്വാസം. യഥാർത്ഥ സ്നേഹം കല്യാണം കഴിഞ്ഞതിന് ശേഷം സംഭവിക്കുന്നതാണെന്നും ആ പ്രായത്തിൽ അവൾ പറയുമായിരുന്നു.
പക്ഷേ ഞാൻ വളരെ റൊമാൻറ്റിക് ആണെന്ന് പറയുമ്പോൾ അവൾ പറയും അമ്മയായിരിക്കും, പക്ഷേ ഞാൻ അങ്ങനെയല്ലെന്ന്. എൻ്റെ കല്യാണക്കാര്യത്തിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കും ഒളിച്ചോടാനാകില്ല, കാരണം അത് നിങ്ങളുടെ ചുമതലയാണ്. എന്നോട് അതിനെപ്പറ്റി ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യരുത് എന്നൊക്കെയാണ് അവൾ തന്നോട് പറഞ്ഞിരുന്നതെന്ന് ശ്രീദേവി പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.